നമ്മളിപ്പോൾ ഉള്ളത് വിയറ്റ്നാമിലെ കുച്ചി ടണലാണ്. അപ്പൊ ഇതുപോലുള്ള ഒരുപാടധികം നീളത്തിലുള്ള ടണൽസ് നമ്മളിവിടെ ഈ കാട്ടിനടിയിൽ വെച്ചിട്ടാണ് ഇവര് അമേരിക്കക്കെതിരെ വിയറ്റ്നാം വാറിൽ യുദ്ധം ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പൊ ആ കൂട്ടത്തിലുള്ള ഒരു ടണലാണ് നിങ്ങളിപ്പോ കണ്ടിട്ടുള്ളത്. നമ്മളിപ്പോ ആ ഒരു ടണലിന്റെ അകത്തേക്ക് ഇറങ്ങി വന്നിരിക്കുകയാണ്. ഇത് അവര് മീറ്റിങ്ങുകളൊക്കെ കൂടിയിട്ടുണ്ടായിരുന്ന ഒരു മീറ്റിംഗ് ഹാളാണ്. ഇവിടെയും നമ്മൾ നോക്കിയാൽ ഇതിന്റെ അകത്തൂടൊക്കെ പിന്നെയും കണ്ടോ വേറെ ഒരുപാട് ടണൽസ് പോകുന്നുണ്ട് കേട്ടോ. ഇത് ആക്ച്വലി ഇവരിങ്ങനെ കൊടുക്കാനുള്ള ഇത്രയും സൈസ് കുറച്ച് കൊടുക്കാനുള്ള മെയിനായിട്ടുള്ള കാരണം അമേരിക്കൻ സോൾജേഴ്സ് എന്ന് പറഞ്ഞത് അവരുടെ ഹൈറ്റും വെയിറ്റും ഒക്കെ ഭയങ്കര കൂടുതലാണ്. പക്ഷേ ഇവരുടെ സോൾജേഴ്സ് എന്ന് പറയുമ്പോൾ മെലിഞ്ഞിട്ടുള്ള ആളുകളാണ്. സോ അവർക്ക് പോകാൻ എളുപ്പം. എന്നാൽ അമേരിക്കൻ സോൾജേഴ്സ് വരുന്ന സമയത്ത് ട്രാപ്പ് ആവുന്ന രീതിയിലാണ് ഇവർ ഈ ടണൽ സെറ്റ് ചെയ്ത് വെച്ചിട്ടുള്ളത്. പിന്നെ അതുപോലെ തന്നെ ഈ ചെറിയ ടണലുകൾ ദൂരത്തേക്ക് പോകുന്തോറും അത് ഇടുങ്ങി ഇടുങ്ങി വരികയും അതേപോലെ തന്നെ ഈ സോൾജേഴ്സിനെ, അമേരിക്കൻ സോൾജേഴ്സിനെ കൊടുക്കാൻ വേണ്ടിയിട്ടുള്ള ഒരുപാട് ട്രാപ്പുകൾ ഇതിൻ്റെ അകത്ത് ഇവർ സെറ്റ് ചെയ്ത് വെക്കുകയൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. ഒരുപാട് ഡെഡ് എൻഡ്സും മറ്റു കാര്യങ്ങളൊക്കെ നമ്മൾ ഈ ടണലുകളുടെ അകത്ത് ഇവർ കൊടുത്തിട്ടുണ്ടായിരുന്നു.